ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ബീൻസ് കൊണ്ടൊരു മെഴുക്കുവരട്ടിയാണ് ചെയ്യാൻ പോകുന്നത്. ഞാനത് പെട്ടെന്ന് രാവിലെ റെഡിയാക്കുന്നതാണ്. അത് നിങ്ങളിലേക്കും കൂടെ എത്തിക്കാൻ ആഗ്രഹിക്കുന്നത്. അതിനായിട്ട് ഞാൻ ബീൻസ് ഒരു റൗണ്ട് ഷേപ്പിൽ അരിഞ്ഞു വെച്ചു. ഒരു സവാള ചെറുതായി അരിഞ്ഞത് പാൻ വെച്ചു, എണ്ണയൊഴിച്ചു. ഈ ഒരു മീഡിയം സൈസ് ചെറിയ വലുപ്പത്തിലാണ് അരിയുന്നത്. തീരെ അങ്ങ് തോരൻ അരിയുന്നോട്ടല്ല, കുറച്ചുകൂടെ. എന്നിട്ട് നല്ലതായിട്ട് എണ്ണയിൽ വഴറ്റി ഒരു വെള്ളമയം മാറുമ്പോൾ മാറുന്നവരെ ഇളക്കണം. വെള്ളമയം മാറുന്നവരെ ഇളക്കിയിട്ട് നമുക്ക് അതിലേക്ക് ഇച്ചിരി ഉപ്പിടണം. ഉപ്പെല്ലാം ഇട്ട് നല്ലതായിട്ട് തുറന്ന് അതിനകത്ത് പച്ചമുളകൊന്നും ഇടത്തില്ല. ലൈറ്റായിട്ട് ഒരു അര സ്പൂൺ മുളക് പൊടി പിന്നീട് ചേർക്കും. എന്നിട്ട് നല്ലതായിട്ട് പച്ച ഇതാ തോർത്തി വരുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും ചോറിൻ്റെ കൂടെ. ഇത് മാത്രം മതിയാകും ചോറ് കഴിക്കാൻ. പുളിശ്ശേരിയോ രസമോ സാമ്പാറോ എന്ത് എന്ത് ഒഴിച്ചുകറി ഉണ്ടായാലും അതിൻ്റെ കൂടെ എല്ലാം വളരെ നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടു, നല്ലതായിട്ട് ഇളക്കി ഇനി ഒന്ന് കൂട്ടി വെച്ച് ആവി കയറ്റണം. മഞ്ഞൾപ്പൊടി, ശകലം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്യാവുന്നതാണ്. ഒരു ലൈറ്റ് ആ കളറൊക്കെ കിട്ടും. അപ്പോൾ ഇത്രയിട്ട് നല്ലതായിട്ട് നമുക്ക് കൂട്ടി വെച്ച് ചിലപ്പം വേണമെങ്കിൽ കൈവെള്ളവും തളിക്കാം. ഇതിപ്പോൾ എണ്ണ എണ്ണയിൽ വേവിച്ചെടുത്താൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതാണ് ഞാൻ അങ്ങനെ അങ്ങ് ആവി കയറ്റും. തീ തീരെ കുറച്ച് വെച്ച് തീരെ ലോ ആക്കി വെച്ചിട്ടാണ് ആവി കയറ്റുന്നത്. ഇത് ഞാൻ ഓൺലൈനിൽ വാങ്ങിച്ച ഫിംഗർ ക്യാപ്പാണ്. എന്നിട്ട് നല്ല തീരെ കുറച്ചിട്ട് ഒരാവി, ജസ്റ്റ് ഒരു ഫൈവ് മിനിറ്റ്സ് ആവി കയറ്റി നമ്മൾ ആ വെള്ളമയം ഒന്ന് പോകാനും പിന്നെ എണ്ണ എണ്ണയൊന്ന് തെളിഞ്ഞ് വരുന്നവരെ നല്ലതായിട്ട് ഇളക്കണം. എണ്ണ തെളിഞ്ഞ് വന്ന് ഒരു ഇതായെന്ന് കാണുമ്പോൾ നമ്മൾ ഒരു എണ്ണമയം വന്നെന്ന് നമുക്ക് ബോധ്യപ്പെടുമ്പോൾ നമ്മൾ അര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കണം. അപ്പോൾ നമ്മൾ നല്ലതായിട്ട് ഇളക്കി തോർത്തി, നല്ലതായിട്ട് ഇളക്കി തോർത്തി വരുമ്പോഴേ വെള്ളമയമൊക്കെ മാറുള്ളൂ. നമ്മളിപ്പോൾ രാവിലെ ഭയങ്കര ബിസിയൊക്കെ ആയിരിക്കും എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ടൈമിൽ. അപ്പം ഡ്രസ്സൊക്കെ നല്ലതല്ലാത്തതുകൊണ്ടാണ് നമ്മൾ വന്ന വീഡിയോയ്ക്ക് മുമ്പിൽ വരാത്തത്. ഇനി ഞാനങ്ങനെയൊക്കെ നല്ല വീഡിയോകളൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ അര സ്പൂൺ മുളക് പൊടി ഇട്ടു, നല്ലതായിട്ട് ഇളക്കി തോർത്തിയെടുക്കണം. നമ്മൾ എന്തുമാത്രം നല്ലതായിട്ട് തോർത്തുന്നോ അത്രയും ടേസ്റ്റായിരിക്കും.
സ്കൂളിലും ജോലിക്ക് പോകുന്നവർക്കും വീട്ടിൽ ഉച്ച ഭക്ഷണത്തിനും എല്ലാം വളരെ നല്ല റെസിപ്പിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, എൻ്റെ വീഡിയോ ഫോളോ എന്നെ എൻ്റെ ചാനൽ ഫോളോ ചെയ്യണം. ഇഷ്ടപ്പെട്ട എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നല്ലതാണെങ്കിൽ കമൻ്റ് ഇടണം. ഇതെല്ലാവർക്കും അറിയാവുന്ന റെസിപ്പിയാണ്. ഓക്കെ, നമ്മുടെ മെഴുക്കുപുരട്ടി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇളക്കി നല്ലതായിട്ടൊന്നും കൂടെ തോർത്തി നിരത്തിയിടണം. നല്ല നല്ല കളർഫുള്ളായിട്ടുണ്ട് നമ്മുടെ മെഴുക്കുപുരട്ടി. Okay, thank you. ഓഫീസിൽ കൊണ്ടുപോകാനായിട്ട് ലഞ്ച് ബോക്സിനകത്ത് നമ്മൾ ലഞ്ച് ബോക്സ് എടുത്തു. അതിലേക്ക് നമ്മൾ ചോറ് ചോറെല്ലാം എടുത്തു. ഇനി നമ്മളത് പിന്നെ മീൻകറിയായിരുന്നു. മീൻകറിയും കുറച്ച് ചാറും കൂടെ പാക്ക് ചെയ്തു. അത് കഴിയുമ്പം നമ്മുടെ മെഴുക്കുപുരട്ടി. ആ നേരത്തെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ മെഴുക്കുപുരട്ടി മെഴുക്കുപുരട്ടിയും കൊണ്ട് അതിലേക്ക് വിളമ്പി നമ്മുടെ ലഞ്ച് ഇപ്പം പാക്കാകും.